Hello friends, Sobha Mathew's Vistas പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സ്റ്റേറ്റ് വാട്ടർ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ See Ashtamudi എന്ന ഒരു സവാരി ബോട്ടിൽ ashtamudi കായലിലൂടെയുള്ള ഒരു യാത്രയുടെ വിശേഷങ്ങളാണിന്ന്. K S R T C ഉല്ലാസയാത്രയുടെ ഭാഗമായി Kollam K S R T C bus സ്റ്റാൻഡിൽ ഏകദേശം പത്തരയോടുകൂടി ഞങ്ങളെത്തി. ബസ് സ്റ്റാൻഡിന് നേരെ ഓപ്പോസിറ്റാണ് കൊല്ലം ബോട്ട് ജെട്ടി. അവിടെ നിന്നും ഏകദേശം പതിനൊന്നരയോടെ ഞങ്ങൾ യാത്ര ആരംഭിച്ചു. യാത്ര ആരംഭിച്ചപ്പോൾ തന്നെ ബോട്ടിലെ സ്റ്റാഫ് എല്ലാവരെയും പരിചയപ്പെടുകയും സ്വയം പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്തു. എല്ലാവരെയും ചേർത്ത് ചില പാട്ടുകളൊക്കെ പാടി കാഴ്ചകളൊക്കെ കണ്ട് വളരെ രസകരമായ ഒരു യാത്രയായിരുന്നു. യാത്രയിലുടനീളം തീരത്ത് കാണുന്ന കാഴ്ചകളെപ്പറ്റി അതിൻ്റെ ചരിത്രവും കഥകളും ഒക്കെ വളരെ നല്ല രീതിയിൽ യാത്രക്കാർക്ക് പറഞ്ഞു കൊടുക്കാൻ ബോട്ട് ജീവനക്കാർക്ക് കഴിയും.
ബിഷപ്പ് തുരുത്ത് എന്നീ വളരെ പ്രധാനപ്പെട്ട തുരുത്തുകളാണ് നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ടീച്ചേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അറിയാം, യു പി എസ് സി ഇല്ല, നമ്മുടെ കേരള സിലബസിൽ ഒരു കവിത പഠിക്കാനുണ്ട്, ഫാത്തിമ തുരുത്ത്. കുരീപ്പുഴ ശ്രീകുമാർ സാർ എഴുതിയ കവിത. അദ്ദേഹത്തിന്റെ ആ കവിതാ പേരിൽ തന്നെ ഒരു പുസ്തകം തന്നെ ഇറങ്ങിയിട്ടുണ്ട്.
ഇപ്പോൾ നമ്മൾ കാണുന്നത് വിളക്കമ്മ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ശില്പമാണ്. അതൊരു വിളക്ക് മരമാണ്.
യാത്രാമാർഗത്തിൽ ദിശയറിയിക്കാനുള്ള ഒരു വിളക്ക് മരമായിരുന്നു. അതിനെ നമ്മുടെ കൊല്ലത്തിലെ ഒരു പ്രധാനപ്പെട്ട ശില്പി മിസ്റ്റർ സോളമൻ കടവൂർ, അദ്ദേഹമാണ് ഈ ശില്പത്തിന്റെ ശില്പിയായിട്ട് വരുന്നത്.
ഈ കാണുന്ന വലിയ കെട്ടിടം പ്രശസ്തമായ റാബീസ് ഹോട്ടൽ.
എന്നറിയപ്പെടുന്ന ഒരു പച്ച തുരുത്ത് നമുക്ക് കാണാം. അവിടെ നിരവധിയായിട്ടുള്ള ചെറിയ ബോട്ടുകളൊക്കെ വരികയും നിൽക്കുകയും അവിടെ ടൂറിസ്റ്റുകളൊക്കെ ഇറങ്ങി ജലാശയത്തിലൂടെ നടക്കുന്ന മനോഹര ദൃശ്യമാണ് നമുക്ക് കാണാൻ സാധിക്കുക.
ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്ന സാമ്പ്രാണിക്കൊടി തുരുത്തിനടുത്തുകൂടിയൊക്കെയാണ്. അവിടെ സൂക്ഷിച്ചു നോക്കിയാൽ ആൾക്കാർ വെള്ളത്തിലിറങ്ങി നടക്കുന്നതും ബോട്ടുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മളും ഈ യാത്രയുടെ അവസാനം ഒരു ഒന്നര മണിക്കൂറോളം അവിടെ ചെലവഴിക്കും. ഈ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടു പോകുന്നതിനിടയിൽ ഉച്ചയ്ക്ക് ഭക്ഷണം വേണ്ട വേണ്ടവരുടെ ലിസ്റ്റൊക്കെ വന്നെടുത്തു പോയി. വേണ്ട ഫുഡ് ഓരോരുത്തരും അവനവനാവശ്യമായ ഫുഡ് ഓർഡർ ചെയ്തു. ഇത് കുടുംബശ്രീയുടെ വനിതകൾ നടത്തുന്ന ഒരു ഫുഡ് സർവീസാണ്. അത് നമ്മൾ പോകുന്ന വഴിയിലൂടെ ഒരു ഒരു ജെട്ടിയിലടുത്ത് അവിടെ നിന്നാണ് ഭക്ഷണം കയറ്റുന്നതും സെർവ് ചെയ്യുന്നതും. ഒരു ഊണിന് ഒരു ഊണിന് നൂറ് രൂപ. സ്പെഷ്യൽസ് നമുക്ക് വേറെ വാങ്ങിക്കാം. ഈ ബോട്ടിന് രണ്ട് ഡെക്കുകളുള്ളതാണ്. താഴത്തെ ഡെക്കിൽ നമ്മൾ സീറ്റ് കിട്ടുന്നത് നാനൂറ് രൂപയും മുകളിൽ അഞ്ഞൂറ് രൂപയും. തമ്മിൽ നമുക്ക് വലിയ വ്യത്യാസങ്ങളൊന്നും തോന്നുന്നില്ല. താഴെ ഇരിക്കുമ്പോൾ വിൻഡോ സീറ്റ് കിട്ടിയാൽ നമുക്ക് സൗകര്യമായിട്ട് കാണാം. അതല്ലായെങ്കിൽ തന്നെ നമുക്ക് അപ്പർ ഡെക്കിൽ ഒരു ബാൽക്കണി ഉണ്ട്. ബാൽക്കണിയിൽ പോയി നിന്ന് ധാരാളം വീഡിയോകൾ എടുക്കുകയും കാഴ്ചകൾ കാണുകയൊക്കെ ചെയ്യാം. ഇവിടെ ഇപ്പോൾ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വന്നതാണ്. അവിടെ ഒരു ഫോട്ടോ പോയിന്റ് ഉണ്ട്. I love see Ashtamudi എന്നൊക്കെ എഴുതിയ ഒരു ഫോട്ടോ പോയിന്റ്. അവിടെ വന്ന് എല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്തു, ധാരാളം കാഴ്ചകളൊക്കെ കണ്ടു. നമ്മൾ ഈ ഫോ ഫോട്ടോ ഒക്കെ എടുക്കുന്ന സമയത്തൊക്കെ നമുക്ക് പുറത്തേക്ക് നോക്കിയാൽ ധാരാളം പക്ഷികളും കൊക്കുകളും നീർക്കാക്കകളും ഒക്കെ ഇങ്ങനെ പറക്കുന്ന കാണാം. നമ്മുടെ ഈ ബോട്ടിനൊപ്പം ഇത് ഇങ്ങനെ പറന്നുകൊണ്ടേയിരിക്കുകയാണ്. ഞങ്ങളെ കൂടാതെ മറ്റൊരു ഗ്രൂപ്പ് കൂടി ഈ ബോട്ടിലുണ്ടായിരുന്നു. അവർ അപ്പർ ഡെക്കിലായിരുന്നു. അവിടെ ഉള്ള ഒരു കുട്ടിയുടെ പാട്ടാണ്. ഇവിടെ ഒരു ജെട്ടി നമ്മൾ അടുത്തൂടെ നിന്നാണ് ഭക്ഷണം കയറ്റുന്നതും സെർവ് ചെയ്യുന്നതൊക്കെ.
അങ്ങനെ ഞങ്ങളുടെ ഊണെത്തി. വിവിധ വിഭവങ്ങൾ ഉള്ള ഒരു അടിപൊളി ഊണ്. സ്പെഷ്യലൊന്നും വാങ്ങിയില്ലെങ്കിൽ പോലും നമുക്ക് കഴിക്കാനുള്ള കറികളൊക്കെ ഉണ്ട്. നൂറ് രൂപയാണ് ഒരു ഊണ്, സാധാ ഊണിന്.
ആ ഊണ് കല്ലുമ്മക്കായ, നെത്തോലി ഫ്രൈ, മീൻകറി, സാമ്പാർ, മോര്, അവിയൽ, കല്ലുമ്മക്കായ തോരന്, നെത്തോലി ഫ്രൈ, പച്ചടി, നാരങ്ങ.
എൻ്റെ ഒരു ഫ്രണ്ട് ടീച്ചറാണ് ഈ വിവരണം നൽകിയത്. ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നത് പെരുമൺ ദുരന്തം നടന്ന ആ പാലത്തിന് അടുത്തുകൂടിയാണ്. ആ ചുവന്ന നിറത്തിൽ അവിടെ കാണുന്നതാണ് പെരുമൺ ദുരന്തത്തിൻ്റെ സ്മാരകം. ഊണ് കഴിഞ്ഞ് എല്ലാവരും ഒരു ക്ഷീണത്തിലേക്ക് പോയപ്പോൾ ഉഷാറാക്കാൻ വേണ്ടി ഗെയിംസും പാട്ടുകളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു.
കുറച്ചുകൂടെ എക്സൈറ്റഡ് ആയിട്ട് two three go. Very good, very good. ഇനി ഞാനൊരു ഡയലോഗ് പറഞ്ഞ് അവസാനിപ്പിക്കും. ആ ഡയലോഗ് എപ്പോ തീരുന്നോ അവിടെ നിങ്ങളിങ്ങനെ ഹൂ ഹാ വളരെ ശക്തിയുക്തം പ്രകമ്പനം കൊള്ളിക്കണം നമ്മുടെ ക- ഈ Ashtamudi കായലിനെ. റെഡിയാണോ? ദേ വരുന്ന ഡയലോഗ് നിങ്ങൾ ഏവരും ചേർന്ന് സിങ്ക് ആയിട്ട് പറയേണ്ടത് who Ha sound. You have to make the sound who Ha. Okay. കുടി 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 സത്ത് കുടി.
ഞങ്ങൾ വന്ന ബസ്സിലെ കണ്ടക്ടറുടെ ഒരു പാട്ടായിരുന്നു അടുത്തത്.
സൗണ്ട് അല്ല, സിംഗ്.
നല്ലൊരു ഗായകനാണ് അദ്ദേഹം. ഡെക്കിൽ പോയി ഗ്രൂപ്പ് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്തു. ഏകദേശം അഞ്ച് മണിയോടെ ഞങ്ങൾ.
എണീറ്റ് പോകോ.